ഒരു മിനിറ്റ്. ജോലി അന്വേഷിച്ച് നിരാശരായിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ചാനൽ. ഒരു സംരംഭകനാകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നമ്മളുടെ ഈ ചാനലിലൂടെ ഇനി വരുന്ന വീഡിയോസിലൂടെ നിങ്ങൾക്ക് ഒരു സംരംഭകനാകാനായിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മളുടെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ജോലി നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ബിസിനസ്സുകൾ നമ്മളുടെ ചുറ്റുപാടുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ രജിസ്ട്രേഷനാണ് എടുക്കേണ്ടത്, ഈ ബിസിനസ്സിന് വേണ്ടിയുള്ള പണം നമ്മൾ ഇവിടുന്ന് കണ്ടെത്തും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയുള്ള വീഡിയോസ് മുന്നോട്ട് കാണുക. എങ്കിൽ നിങ്ങൾക്കും ഒരു പുതിയ തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.